ഇക്കുറിയും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വരവ് പൂക്കളാണ് വിപണിയിൽ കൂടുതലും. തേക്കിൻകാട് മൈതാനിയിൽ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ കിഴക്കേ ഗോപുരനടയ്ക്ക് സമീപം പൂവിപണി സജീവമായി. നഗരം ഓണാവേശത്തിലേക്ക് കടക്കുകയാണ്. ആറാം തിയതിയാണ് അത്തം. ഇക്കുറിയും പൂക്കൾക്ക് ഡിമാൻഡും വിലയുമുണ്ട്. ജമന്തി, ബന്തി, വാടാമല്ലി, റോസ് എന്നിവയ്ക്കാണ് ആവശ്യക്കാർ കൂടുതൽ. ഹോൾസെയിലായും റീറ്റെയിലായും ഇവിടെ പൂക്കൾ നൽകുന്നു. കർണാടകയിലെ ഹൊസൂറിൽ നിന്നാണ് പൂക്കൾ എത്തുന്നത്. അവിടെ മഴയുള്ളതിനാൽ വരവ് കുറവുണ്ട്. സേലത്തു നിന്നും തിരുനെൽവേലിയിൽ നിന്നും വൻതോതിൽ ഓണപ്പൂക്കൾ എത്താറുണ്ടെന്ന് വ്യാപാരികൾ പറയുന്നു.
ചെണ്ടുമല്ലി ഓറഞ്ച് എൺപത് നൂറ്, അതുമാതിരി മഞ്ഞയും അതേ റേറ്റ് തന്നെയാണ്, എൺപത് നൂറ്. വാടാമല്ലിയും ഏകദേശം ആ റേറ്റ് തന്നെയാണ്. ആ റോസ് റോസൊക്കെ ഇപ്പോൾ അവിടെ നിന്നുണ്ട് ഇരുന്നൂറ്റമ്പത് രൂപ വില നിന്ന്. ഇവിടെ ഹോൾസെയിലുണ്ട്, റീറ്റെയിലും ഉണ്ട്. ഫ്രണ്ടൊക്കെ ഇങ്ങനെ റീറ്റെയിൽ വരണവർക്ക് കൊടുക്കാനായിട്ട്. എൻ്റെ വയനാട് ദുരന്തം വന്നപ്പോൾ ആൾക്കാർക്ക് കൂടുതലുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞു പോയി. അപ്പോൾ അത് കാരണം ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യണത്.
ലഭ്യതയും പൊലിമയും കാരണം കൂടുതലായി വിറ്റുപോകുന്നതും ജമന്തി പൂക്കളും ബന്ദിപ്പൂക്കളുമാണ്. അത്തം അടുത്തതിനാലും വിനായക ചതുർത്ഥിയായതിനാലും പൂക്കൾക്ക് ഡിമാൻഡ് ഏറിയിട്ടുണ്ട്. കിലോയ്ക്ക് എൺപത് മുതൽ നൂറ് രൂപ വരെയാണ് വില. റോസിനാണ് വില കൂടുതൽ, ഇരുന്നൂറ്റി അൻപത് മുതലാണ് വില. വയനാട് ദുരന്തത്തിനെ തുടർന്ന് സർക്കാർ തലത്തിലുള്ള ഓണാഘോഷങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിലും തൃശൂരിൽ പുലിക്കളിയും കുമ്മാട്ടി മഹോത്സവവും അരങ്ങേറും. നാടും നഗരവും പതുക്കെ ഓണാവേശത്തിലേക്ക് കടക്കുകയാണ്.